മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ സീരിയലാണ് kaathodu kaathoram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. ഒടുവിൽ അഖിലയുടെ നീക്കങ്ങളെല്ലാം ഗൗതമിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നതിന് അവൾക്ക് സാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ഗൗതം ഇതേ തുടർന്ന് അഖിലയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഗൗതമിൻ്റെ ഈ മാറ്റം ഇതേ തുടർന്ന് അർജുൻ മനസ്സിലാക്കുകയാണ്. ഇതോടെ അർജുൻ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറുന്നതിന് ശ്രമിക്കുന്ന ഗൗതം ഒടുവിൽ അഖിലയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അർജുനോട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അർജുൻ വളരെയധികം സന്തോഷിക്കുകയും ഇതേ തുടർന്ന് അച്ഛനോട് തീരുമാനമെടുത്തത് ശരി തന്നെ ആയിരുന്നു എന്നും യാതൊരു തെറ്റും ഗൗതമിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടില്ല എന്ന് പറയാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അഖിലയെ ചെന്ന് കാണുന്ന ഗൗതം തൻ്റെ സ്നേഹം തുറന്നു പറയുന്നതിന് ശ്രമിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അഖിലയെ. Do like, share and subscribe.